ചെമ്പകമായിരുന്നു. ആ ചെമ്പകത്തിൻ്റെ ചുവട്ടിലിരുന്ന് തപസ് ചെയ്യുമായിരുന്നു. അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടുത്തെ അമ്മ ചോദിച്ച് എന്തോ എന്നാണ് കണ്ട് പേടിച്ചോടിയത്. അന്നേരം അമ്മയ്ക്ക് എഴുതി കൊടുത്താണ് കൃഷ്ണാഷ്ടകം. ഈ മനോഹരമായ തൊഴുത്തിന് ഒരു കഥയുണ്ട്. ഇവിടുത്തെ വല്യച്ഛൻ ഇവിടെ അടുത്തൊരു വലിയൊരു നായർ തറവാട് വല്യച്ഛനുമായിട്ട് വലിയ അടുപ്പമായി.
എല്ലാവർക്കും നമസ്കാരം. അവതാര പുരുഷനായ ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മദിനമാണിന്ന്. ഈ ജന്മദിന വേളയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുതുപ്പള്ളിയിലുള്ള വാരണപ്പള്ളി ഇല്ലത്താണ്. ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ താമസിച്ചാണ് വിദ്യ അഭ്യസിച്ചത്. അപ്പോൾ ഇവിടെ വിദ്യ അഭ്യസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ധാരാളം അത്ഭുത കഥകളും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വളരെ വലിയൊരു തൊഴുത്തുണ്ട്, പശുത്തൊഴുത്തുണ്ട്. ഈ കൗതുകം ജനിപ്പിക്കുന്ന ഒരു തൊഴുത്താണിത്. അപ്പോൾ ഈ തൊഴുത്ത് ഇവിടെ നിർമ്മിക്കാനും കുറേയധികം കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കഥകളുണ്ട്. ഈ കഥകളെല്ലാം നമുക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് ഈ ഇല്ലത്തെ ഒരു കുടുംബാംഗം തന്നെയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഈ പുണ്യദിനത്തിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നേരെ വീഡിയോയിലേക്ക്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ചതയദിന ആശംസ.
ഞാൻ ഈ വാരണപ്പള്ളി കുടുംബത്തിൻ്റെ അംഗമാണ്. ഞാൻ കിഴവൂർ, ഇവിടുത്തെ 6 വീട്ടിലെ ഒരു വീടായ കിഴവൂർ വീട്ടിലെ താമസിക്കുന്ന വൈദ്യം ചെയ്യുന്ന വൈദ്യനാണ്. എൻ്റെ പേര് ഹരീഷ് വൈദ്യർ എന്നാണ്. ശ്രീനാരായണ ഗുരുദേവൻ 21-ാമത്തെ വയസ്സിൽ ഇവിടെ വന്ന് താമസിച്ച് കുമ്മമ്പള്ളി രാമൻപിള്ള ആശാൻ്റെ ശിക്ഷണത്തിൽ ചേവണ്ണൂർ കളരിയിലാണ് വിദ്യാഭ്യാസം നടത്തിയത്. ചേവണ്ണൂർ കളരിയിൽ പോയി വിദ്യാഭ്യാസം നടത്തിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെമ്പകം ഉണ്ടായിരുന്നു, വലിയൊരു ചെമ്പകമായിരുന്നു. ആ ചെമ്പകത്തിൻ്റെ ചുവട്ടിലിരുന്ന് തപസ് ചെയ്യുമായിരുന്നു. അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തോ കണ്ട് അദ്ദേഹം പേടിച്ച് തെക്കോട്ട് ഓടുകയായിരുന്നു. തെക്കോട്ട് ഓടി ഒരു ആഞ്ഞിലി മരത്തെ തട്ടി വീണ് അദ്ദേഹം കൂടെ പഠിച്ചു ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ കൂടെ ഓടിപ്പോയി അദ്ദേഹത്തെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ കിടത്തി. അമ്മ ചോദിച്ച് എന്തോ കണ്ടോ കണ്ടാ എന്നാണ് പേടിച്ചോടിയെന്ന് ചോദിച്ചവൻ പറഞ്ഞ് അദ്ദേഹം എഴുതി കൊടുത്തതാണ് ഈ കൃഷ്ണാഷ്ടകം, അമ്മയ്ക്ക് എഴുതി കൊടുത്തതാണ്.
ആ പാലമരം പക്ഷേ ഇല്ല ഇപ്പം അല്ലേ?
ആ പാലമരം നശിച്ച് അവിടെയാണ് ഈ ഗുരുമന്ദിരം പണിതിരിക്കുന്നത്.
ആ, അപ്പോൾ ഗുരുദേവൻ്റെ പ്രതിഷ്ഠ ഇതിനകത്തുള്ളത് അല്ലേ?
ഗുരുദേവൻ്റെ കണ്ണാടി പ്രതിഷ്ഠയാണ്.
കണ്ണാടി പ്രതിഷ്ഠ ഇതിനകത്തുള്ളത്
കണ്ണാടി പ്രതിഷ്ഠ മേളിൽ ഗുരുവിൻ്റെ പടവും വെച്ചുള്ള പ്രതിഷ്ഠയാണ്.
പ്രതിഷ്ഠയാണ്.
ആദ്യത്തെ ഗുരുമന്ദിരമാണിത്.
ആദ്യത്തെ ഗുരുമന്ദിരം അതല്ലേ?
ആണ്. ആ Varanapally 1946-ലാണ്.
Varanapally ഗുരുമന്ദിരം അല്ലേ?
46-ൽ.
46.
അത് കഴിഞ്ഞ് പിറ്റേന്ന് ഗുരുവിൻ്റെ അവിടെ ചെന്ന ഗുരുവിനോട് പിള്ളേർ പറഞ്ഞ് ഇങ്ങനെ ഇദ്ദേഹം പേടിച്ചോടിയെന്ന്. അന്ന് അങ്ങനെ ഗുരു ചോദിച്ച് എന്തുവാണ് പേടിച്ചോടിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് കൊടുത്താണ് ശ്രീ വാസുദേവാഷ്ടകം
അങ്ങനെ രണ്ടഷ്ടവും രചിച്ചത് ഇവിടെ വെച്ച് തന്നെയാണ് അല്ലേ?
ഇവിടെ വെച്ച് തന്നെ ചോദിച്ചത്.
അദ്ദേഹം ഇവിടെ ഒരു പ്ലാവ് നട്ടായിരുന്നു. അത് അദ്ദേഹം സമാധിയായതിനു ശേഷം അതേ ചക്ക ഉണ്ടാകത്തില്ലായിരുന്നു. അതിപ്പോൾ എല്ലാം പോയി. പിന്നെ അത് ഇപ്പോൾ പുതിയൊരു പ്ലാവ് നട്ട് വളർത്തിയിട്ടുണ്ട്. അന്ന് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന കാരണവരുടെ പേരാണ് കറുത്തച്ഛൻ എന്ന് വിളിക്കുന്ന കൃഷ്ണപ്പണിക്കർ. അദ്ദേഹം ഇവിടെ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം കുടുംബവും ഇവിടെ താമസിച്ച് അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിലായിരുന്നു വിദ്യാർത്ഥികളെല്ലാം ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പൊ ഇവിടെ താമസിച്ചുകൊണ്ടാണ് ചേവണ്ണൂർ കളരിയിലേക്ക് gurudevan പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
അതെ അതെ, ഇവിടെ താമസിച്ചുകൊണ്ട് ചേവണ്ണൂർ കളരിയിൽ പോയി വിദ്യാഭ്യാസം നടത്തുമായിരുന്നു.
र न र न र नु रे न रे र न र न नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और। नजरिया नजरिया लागे नहीं कहीं और। लागे नहीं कहीं और। नजरिया लागे नहीं कहीं और। ओ नजरिया।
gurudevan ഇവിടെ Varanapally താമസിച്ചുകൊണ്ടായിരുന്നു ചേവണ്ണൂർ കളരി വിദ്യാഭ്യാസം നടത്തിയത്. അദ്ദേഹം ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു പുലയ സമുദായത്തിൽപ്പെട്ടൊരു പയ്യനുമായിട്ട് gurudevan വലിയ അടുപ്പമായിരുന്നു. അദ്ദേഹത്തിന് കുഷ്ഠം ബാധിച്ച് അന്നത്തെ കാലത്ത് കുഷ്ഠം ബാധിച്ചു കഴിഞ്ഞാൽ ഒറ്റപ്പെടുത്തി ഒരു കുടിലുണ്ടാക്കി അവിടെ താമസിപ്പിക്കുമായിരുന്നു. ആഹാരവും ഇല്ല, ഒന്നുമില്ല, അങ്ങനെ മരിച്ചു പോകുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഇവിടുന്ന് കിട്ടുന്ന ആഹാരം പകുതി ഉണ്ടിട്ട് പകുതി ആരും കാണാതെ പൊതിഞ്ഞ് കൊണ്ടുപോയി ആരും അറിയാതെ കൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് ആഹാരം കൊടുക്കുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ കൈകൊണ്ട് തലോടി അദ്ദേഹത്തിൻ്റെ അസുഖം മാറ്റി കൊടുത്ത അത്ഭുത സിദ്ധികൾ തന്നെ ഗുരുദേവൻ ഇവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഏകദേശം എത്ര വർഷക്കാലം ഈ ഒരു
ഒരു 2.5 വർഷത്തോളം ഇവിടെ താമസിച്ചു.
2.5 വർഷക്കാലം gurudev ഇവിടെ താമസിച്ചെന്ന് പഠിച്ചു.
ഈ മനോഹരമായ തൊഴുത്തിന് ഒരു കഥയുണ്ട്. ഇവിടുത്തെ വല്യച്ഛൻ ഇവിടെ അടുത്തൊരു വലിയൊരു നായർ തറവാട് വല്യച്ഛനുമായിട്ട് വലിയ അടുപ്പമായിരുന്നു, വലിയ സ്നേഹബന്ധമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വീട് പെരവാസോലിക്ക് ഇവിടുത്തെ വല്യച്ഛനെ ക്ഷണിച്ചു. അന്നത്തെ ജാതി വ്യവസ്ഥ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലമാണ്. അന്നേരം ഈഴവരെ നായർ തറവാട്ടിൽ കയറ്റാത്തതുകൊണ്ട് അവർ മുറ്റത്തിരുത്തിയാണ് ആഹാരം കൊടുത്തത്. അങ്ങനെ ആ വല്യച്ഛൻ ഇവിടെ വന്ന് അതിമനോഹരമായൊരു വീടും പണിതിട്ട് അതിനു മുമ്പിൽ അതിനേക്കാൾ വലിയ പ്രശസ്തിയുള്ളൊരു എരുത്തലും പണിത്. അന്ന് ഇനി വെച്ചിരുത്തുന്ന പരിപാടിയുണ്ട്. അങ്ങനെ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി എരുത്തിലിനകത്തിരുത്തി ആഹാരം കൊടുത്തതായിട്ട് ഒരു കഥ എന്നോട് വല്യച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഭയങ്കര മനോഹരമായിട്ടാണ് ഇത് നിർമ്മിച്ചേക്കുന്നല്ലേ.
ആണാണ്.
ഇപ്പോഴും ഇത്രയും വർഷമായിട്ട് ഇത് ഒരു കേടുപാടുകളും ഇല്ലാതെ ഇവിടെ നിൽക്കുന്നതെന്നുള്ളൊരു ഭയങ്കര ഒരു കൗതുകം തന്നെ.
തറവാട് എൻ്റെ എഴുത്തിലായിരുന്നത് ഗോസംരക്ഷണമായിരുന്നു.
അത് നല്ല ഇല്ലേ, നല്ല പണിത്തരമായിട്ടുള്ള തൊഴിൽ.
നല്ല മണിത്തരത്തോടു കൂടിയുള്ള.
ഇതൊന്നും ഇപ്പൊ എങ്ങും കാണാനേ ഇല്ല.
ഈ എരുത്തലിന് മെയിൻ നേരെ എതിരായിട്ട് കാണുന്നതാണ് ഇവിടുത്തെ മെയിൻ tharavad.
മെയിൻ tharavad.
അതുപോലെ gurudevan ഗുരുവായതിനു ശേഷം ഇവിടെ വന്നിട്ടുണ്ട്.
ആ പഠനമൊക്കെ കഴിഞ്ഞു പോയി പൂർണ്ണ ഗുരുവായതിനു ശേഷം ഇവിടെ വന്നു.
വന്നിരുന്നപ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ അമ്മ മക്കളില്ലാതെ ഉണ്ടായൊരു മോനാണ്, ഒരു മോനുണ്ടായി, കുഞ്ഞുണ്ടായി. അങ്ങനെ ഗുരു വന്നെന്നറിഞ്ഞുകൊണ്ട് ഈ അമ്മ വല്യമ്മച്ചി ഈ ഗുരുവിൻ്റെ അവിടെ ചെന്നിട്ട് പറഞ്ഞ് കുഞ്ഞിനൊരു പേരിടണമെന്ന് പറഞ്ഞ്. അങ്ങനെ gurudevan ഇട്ട പേരാണ് രാമകൃഷ്ണൻ.
രാമകൃഷ്ണൻ എന്നിട്ട പേര്, ഗുരു ഇട്ട പേര് തന്നെ.
ഗുരു ഇട്ട പേരാണ്. അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം രജിസ്ട്രാറായിട്ടാണ് റിട്ടയർ ചെയ്തത്.
ആ ഹാ ഹാ.
എൻ്റെ അച്ഛൻ്റെ ചേട്ടനാണ്. അത് കഴിഞ്ഞ് രണ്ടാമതാണ് എൻ്റെ അച്ഛനാണ് രാമചന്ദ്ര പണിക്കർ. ഗുരുവിൻ്റെ എൻ്റെ വല്യച്ഛൻ ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് മഹിമകൾ കേട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം എത്ര വർഷം കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ മഹിമ നിലനിൽക്കും. എൻ്റെ വല്യച്ഛനാണ് ഇതെല്ലാം എന്നെ പഠിപ്പിച്ചത്. എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ രാമകൃഷ്ണ പണിക്കർ. അദ്ദേഹം ഒരുപാട് ഗുരുവിൻ്റെ അറിവ് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പോൾ വരും തലമുറയും അവരിങ്ങനെ ഇങ്ങനെ സ്മരിച്ചുകൊണ്ടേയിരിക്കും.
ഇത് സ്മരിക്കും, സ്മരിച്ചുകൊണ്ടിരിക്കും.
അതാണ് ഗുരുവിൻ്റെ ഒരു മാഹാത്മ്യം എന്ന് പറയുന്നത്.
അതെ
എന്തായാലും വളരെ ഭാഗ്യം സിദ്ധിച്ച ഒരു തറവാടാണല്ലേ വാരണപ്പള്ളി തറവാടെന്ന് പറയുന്നത്.
അതെ അതെ, ആന്നാണ്. ഇവിടെ ജനിക്കാൻ പറ്റിയത് തന്നെ മഹാഭാഗ്യമാണ് എന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
र ना र ना र नु रे ना रे र ना र ना नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और। नजरिया ना।
नजरिया
കായംകുളം രാജാവിൻ്റെ കാലം മുതലേ ഉള്ള തറവാടാണ്. പടവട്ടം പത്തിനാഥ പണിക്കർ എന്ന് പറയുന്ന വല്യച്ഛനാണ് ഇവിടുത്തെ സ്ഥാപകനാണ്. അദ്ദേഹത്തിന് 6 പെൺമക്കളുണ്ടായിരുന്നു. 6 പെൺമക്കളെ 6 വീട്ടിലായിട്ട് താമസിച്ച്. ഒന്ന് കിഴവൂർ, ഒന്ന് കുന്നത്ത്, ഒന്ന് കുമ്പോലിൽ, ഒന്ന് ചെറുകാട്ട്, ഒന്ന് മടവനാട്ട്, ഒന്ന് പത്തിശ്ശേരിൽ. അങ്ങനെ 6 ഇടത്തായിട്ടാണ് 6 മക്കളെ താമസിച്ചത്. മാർത്താണ്ഡവർമ്മയുടെ പടയോട്ടക്കാലത്ത് അദ്ദേഹം കായംകുളം രാജാവിൻ്റെ പടത്തലവനായിരുന്നു. അങ്ങനെ അദ്ദേഹം രാജാവിനെ കീഴ്പ്പെടുത്തി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇത് ഇവിടെ വന്ന് ശൂലം കുത്തി അതിൽ കയറി അതിൽ ചാടി ആത്മഹത്യ ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമാധി സ്ഥലമാണിത് ഈ കാണുന്നത്.
ഈ കാണുന്ന വീട് അല്ലേ?
അദ്ദേഹം ത്തിന് അടയാണ് വഴിപാടായിട്ട് കൊടുക്കുന്നത്.
ഇവിടെ നേദിക്കുന്നുണ്ട് അല്ലേ?
അന്ന് അദ്ദേഹം അത്താഴം കഴിച്ചതിന് ശേഷം 3.5 കഴി അരിയുടെ അടയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. കഞ്ചാവും കറുപ്പും വെച്ചായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇതായിട്ട് വെച്ചൊരു പൂജ, അടവച്ച് പൂജയുണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പൂജ. പണ്ടത്തെ കാലത്ത് കഞ്ചാവും കറുപ്പും വെച്ച് പൂജിക്കുമായിരുന്നു. ഇപ്പോൾ അത് കിട്ടാനില്ലാത്തതുകൊണ്ട് അതില്ല. പുയിലയും വെറ്റയും അടയും വെച്ചുള്ള പൂജയാണ്.
ഇപ്പൊ ഈ Varanapally illam ആരാണ് സംരക്ഷിച്ചു പോരുന്നത്?
ഇവിടെ ഒരു ട്രസ്റ്റാണ്.
ട്രഷ അല്ലേ?
ഈ 6 അംഗ കുടുംബത്തിൽ നിന്ന് ഒരു കിഴവൂർ, അങ്ങനെ കിഴവൂർ, അങ്ങനെ കുന്നത്ത്, കുമ്പോൽ, അങ്ങനെ 6 വീട്ടിൽ നിന്ന് ഒരു കുടുംബത്തിൽ നിന്ന് 3 മെമ്പർമാർ അങ്ങനെ ചേർന്ന് ഒരു സെക്രട്ടറിയെ ട്രഷററെ നിയമിക്കും.
ആ, അങ്ങനെ അവർ ചേർന്നിട്ടുള്ളതാണ്.
18 അംഗ കമ്മിറ്റിയാണ്. മൂപ്പന.
रना र ना र नु रे ना रे र ना र ना नजरिया लागे नहीं कहीं ओ नजरिया लागे नहीं कहीं और। नजरिया नजरिया लागे नहीं कहीं और। लागे नहीं कहीं और। नजरिया लागे नहीं कहीं और। ओ नजरिया लागे नहीं कहीं और। नजरिया लागे नहीं कहीं और। लागे नहीं कहीं और। लागे नहीं कहीं और। ओ।